ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക എരിശ്ശേരിയാണ്. ചക്കയും വൻപയറും കൂടെ കൊണ്ട ഒരു എരിശ്ശേരി. അപ്പോൾ നമുക്ക് ഞാനിതിൽ വൻപയർ കാൽ ഗ്ലാസ് മാത്രമേ എടുത്തുള്ളൂ. കാരണം ഒരുപാടായി കഴിയുമ്പോൾ ചക്ക പെട്ടെന്ന് വെന്തിതാകുന്നതുകൊണ്ട് പയർ ഒരുപാടായി കഴിഞ്ഞാൽ കൊള്ളുകയില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. അത് നമ്മൾ പയർ തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളം ചേർത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് വേവിക്കാൻ വെക്കാം നമുക്ക് ആദ്യം. ചക്ക നമ്മൾ കൂട്ടുകറിക്ക് അരിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വേണം അരിയാനായിട്ട്. എരിശ്ശേരിയൊക്കെ വയ്ക്കുമ്പോൾ ഇങ്ങനെ വേണം അരിയാനായിട്ട്. പിന്നെ പല സ്ഥലത്തും പലരും പല രീതിയിലാണല്ലോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഞാനിങ്ങനെയാണ് ചെയ്യുന്നത്. ചക്ക കൂട്ടുകറിക്ക് അരിയുമ്പോൾ നമ്മൾ ഇങ്ങനെയാണ് അരിയുന്നത്. കാരണം കുറച്ച് കട്ടിക്ക് വേണം അരിയാനായിട്ട്. അപ്പം അതിന് പല സ്ഥലത്തും പല രീതിയിലാണല്ലോ അരിയുന്നത്. അപ്പം ഞാനിങ്ങനെയാണ് അരി അരിഞ്ഞ് ഉപയോഗിക്കാറുള്ളത്. ഞാനിതിൽ അരയ്ക്കാനായിട്ട് എടുത്തിട്ടുള്ളത് ഒരു അര മുറി തേങ്ങ, പിന്നെ മൂന്നാല് കഷ്ണം വെളുത്തുള്ളി ഉള്ളി, അതുപോലെ തന്നെ കറിവേപ്പില, കുറച്ച് ജീരകം, ഒരു കാൽ ടീസ്പൂൺ ജീരകം, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എരിവ് നമ്മൾ ആവശ്യത്തിനാണ് ഉപയോഗിക്കുന്നത്. ഇതെല്ലാം കൂടി നമ്മൾ നന്നായിട്ട് അരക്കരുത്, ഒരു തരിതരിപ്പായിട്ട് അര അരയ്ക്കണം. അപ്പോൾ നമ്മുടെ പയറ് ഒരു ഹാഫായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. കാരണം ചക്ക എന്ന് പറയുന്ന ഒരു അഞ്ച് മിനിറ്റ് ഇതായി കഴിയുമ്പോൾ ഉടനെ തന്നെ ഇത് വെന്ത് പോകും. അതുകൊണ്ട് പയർ ഒരു പകുതി മുക്കാലും വെന്തതിന് ശേഷം മാത്രമേ ചക്ക ചേർത്ത് കൊടുക്കാവൂ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ചേർ അരയ്ക്കാൻ എടുത്ത് വെച്ചിരിക്കുന്നതിൽ ഞാൻ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് മാത്രമാണ് ചേർത്തിരിക്കുന്നത്, ചേർത്ത് കൊടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിന് ആദ്യമേ നമ്മൾ കുറച്ച് ഉപ്പ് ചേർത്തിരുന്നെങ്കിലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
നമുക്കൊരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. മൂടി വെച്ച് നമുക്ക് കട്ട് ചെയ്തേക്കാം. മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കാം. അരയ്ക്കാൻ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയിൽ നിന്ന് നമ്മൾ കുറച്ച് മാറ്റി വെക്കണം. നമ്മൾ എരിശ്ശേരിക്ക് കുറച്ച് തേങ്ങ വറുത്ത് ചേർക്കണം. അതുകൊണ്ട് കുറച്ച് തേങ്ങ മാത്രം മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം കൂടെ ഞാൻ തരിതരിപ്പായിട്ട് അരച്ചെടുക്കണം. നന്നായിട്ട് മിനുസമായിട്ട് അരയാതെ കുറച്ച് ഒരു ഹാഫ് വേയിൽ നമ്മൾ അരച്ചെടുക്കണം. ഈ രീതിയിലാണ് നമ്മൾ ഇതിന് വേണ്ടി എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് അരച്ചെടുക്കേണ്ടത്. ചക്ക ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. ചക്ക ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും. എരിശ്ശേരി നിന്നിട്ട് കുഴഞ്ഞു. ഈ ഒരു രീതിയിൽ മാത്രമേ വേകാൻ പാടുള്ളൂ. അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് വേകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. അങ്ങനെ അഞ്ച് മിനിറ്റായി. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഈ അരപ്പും ഇതെല്ലാം കൂടെ നന്നായിട്ട് ചേർത്ത് കൊടുക്കാം. എരിശ്ശേരിയാണ്, അപ്പം നമുക്ക് ഒരുപാട് വെള്ളം പാടില്ല. വെന്ത് നല്ല പാകത്തിനായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി തേങ്ങ വറുത്ത് ചേർക്കാം. ഇപ്പം ഞാൻ ചിലർക്ക് ചിലർ വന്ന് തേങ്ങ മാത്രമേ എരിശ്ശേരിക്ക് വറുത്ത് ചേർക്കാറുള്ളൂ, കടുക് വറുക്കാറില്ല. പക്ഷെ ഞാനിവിടെ തേങ്ങയുടെ കൂടെ തന്നെ കടുകും മുളക് വറുത്ത് ചേർക്കാറുണ്ട്. എരിശ്ശേരി നന്നായിട്ട് വെള്ളമെല്ലാം ഇതായിട്ട് നന്നായിട്ട് പാകമായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് വറുത്ത് ചേർക്കാം. എന്തൊക്കെയാണ് വറുത്ത് ചേർക്കേണ്ടതെന്ന് നോക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെ വീട്ടിൽ വെച്ച് പിടിപ്പിച്ച്, ഞങ്ങളിവിടെ ഒരു ഫ്ലാറ്റിൽ റെന്റിന് താമസിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ നിന്ന് കറിവേപ്പില വാങ്ങാറേ ഇല്ല. നമ്മളിവിടെ രണ്ട് മൂന്ന് തൈകൾ ചെറുതായിട്ട് നമുക്ക് ചെറിയ സ്ഥലമുണ്ട്, അവിടെ വെച്ച് പിടിപ്പിച്ചിട്ടാണുള്ളത്. അപ്പം അതിൽ നിന്നാണ് ഞങ്ങൾ കറിവേപ്പില എടുക്കുന്നത്, യൂസ് ചെയ്യുന്നത്. വറുത്തെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം.
എണ്ണ ഒഴിച്ചതിന് ശേഷം തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ട് നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമ്മളത് വറുത്ത് കൊടു വറുക്കണം. ആദ്യം എണ്ണ ഒഴിച്ച് കൊടുത്തില്ലേ. തേങ്ങ ഒരു ബ്രൗൺ കളറാകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരും. അതുപോലെ തന്നെ കുറച്ചുകൂടെ ഇതാകാനുണ്ട്. മൂത്ത് വരുമ്പോൾ നമുക്ക് തന്നെ അറിയാൻ പറ്റും, നല്ലൊരു മണം വരും. അതുപോലെ തന്നെ ഇത് കുറച്ചുകൂടെ മൂക്കാനുണ്ട്. കുറച്ചുകൂടെ മൂത്തതിന് ശേഷം നമുക്കിത് കറിയിലേക്ക് മാറ്റാം. തേങ്ങ നല്ല ബ്രൗൺ ആയിട്ടുണ്ട്. ഇതിൽ പോയാൽ ഇനി ഇതിൽ കൂടുതലായാൽ നമ്മളത് കരിഞ്ഞു പോകും. അപ്പോൾ ഈ ഒരു അളവിൽ നമുക്ക് നിർത്താം. അപ്പോൾ എന്നിട്ട് അത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. തേങ്ങ വറുത്ത് ചേർത്തതിന് ശേഷം ഞാൻ കടുക് വറുക്കുകയുള്ളൂ. കാരണം ഒരുപാട് എണ്ണയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഒത്തിരി എണ്ണയായിപ്പോകും, അല്ലെങ്കിൽ തേങ്ങയും ഇതെല്ലാം കൂടെ ചെയ്ത് വരുമ്പോൾ. അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. രണ്ട് ടീസ്പൂൺ ഇട്ടു ഞാൻ കടുക്. സാധാരണ എല്ലാവരും പറയാറുണ്ട് എരിശ്ശേരിക്ക് കടുക് വറുക്കാറില്ല എന്ന്. പക്ഷേ ഞാൻ എരിശ്ശേരിയിൽ കടുക് വറുത്ത് ചേർക്കാറുണ്ട്. കടുകെല്ലാം പൊട്ടി നമുക്കതോട് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പം അങ്ങനെ നമ്മുടെ ചക്ക എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. എരിശ്ശേരിക്കെല്ലാം കറിവേപ്പിലയൊക്കെ കുറച്ച് കൂടുതലിടണം. ചക്ക എരിശ്ശേരി റെഡിയായിട്ടുണ്ട്. നമുക്ക് മൂടി വയ്ക്കാം. അപ്പം നമുക്ക് ചക്ക എരിശ്ശേരിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
എരിശ്ശേരി ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.